നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം വകമാറ്റി കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ കൊടുത്തു എന്നുള്ള ഒരു ആരോപണവും അതിന്റെ സ്ഥിതിയുമൊക്കെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വന്ന് പറഞ്ഞിരുന്നു. അതുപോലെ കെ എസ് എഫ് ഇയുമായി സംസാരിച്ചുകൊണ്ട് അഖിൽ മാരാരും വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആ പണം ചെലവഴിക്കപ്പെട്ടു എന്നുള്ളത് ശരി തന്നെയാണ്. കെ എസ് എഫ് ഇക്ക് പണം കിട്ടിയിട്ടില്ല എന്ന് കെ എസ് എഫ് ഇ പറയുമ്പോഴും മുഖ്യമന്ത്രി കൊടുത്തു എന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ദുരിതാശ്വാസത്തിന് കൊടുത്തോ, അത് കെ എസ് എഫ് ഇക്ക് വായ്പയായി കൊടുത്തോ, കെ എസ് എഫ് ഇ അത് മറ്റുള്ളവർക്ക് ലാപ്ടോപ്പ് വായ്പയാക്കി കൊടുത്തോ, ഇതൊന്നും വ്യക്തമായിട്ടൊരു മറുപടി ആരും പറയുന്നില്ല. സത്യത്തിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില കുഴപ്പങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ കുറെ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ സംശയങ്ങളെ ദൂരീകരിക്കാനായി ഇവിടെ ആരും ശ്രമിക്കുന്നുമില്ല. പ്രത്യേകിച്ച് സി പി എമ്മോ മുഖ്യമന്ത്രിയോ ശ്രമിക്കുന്നുമില്ല. കാരണം നമുക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലാപ്ടോപ്പുകൾ മുഖ്യമന്ത്രി കൊടുത്തു അല്ലെങ്കിൽ കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ ലാപ്ടോപ്പുകൾ കേരളത്തിൽ ഓരോ പഞ്ചായത്തിലും എത്ര എണ്ണമാണ് വിതരണം നടത്തിയത്? നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾക്ക് വേണമെങ്കിൽ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താം. എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വാർഡുകളിലും കോൺഗ്രസ്സുകാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ബി ജെ പിക്കാർ. അവർ അവരവരുടെ പ്രദേശത്ത് ആർക്കൊക്കെ ഈ പദ്ധതി പ്രകാരം ലാപ്ടോപ്പ് കിട്ടി എന്നൊന്ന് പഠിച്ചാൽ മതി. എന്നാൽ അവരത് ചെയ്യുന്നില്ല, അവരത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യവുമില്ല. ഇവിടെ ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ akhil marar വളരെ വ്യക്തമായി അതിനെക്കുറിച്ച് പ്രതിപാദിച്ചപ്പോൾ, ചലഞ്ച് ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നത് തന്നെ എന്തൊക്കെയോ ചില വിഷയങ്ങളുണ്ട് എന്നതിന്റെ സൂചനയാണ്. നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലരുടെയും പേരിൽ കേസെടുത്തിരുന്നു, പലരെയും അറസ്റ്റ് ചെയ്തിരുന്നു, പിന്നെ ജാമ്യത്തിൽ വിട്ടിരുന്നു. കാരണം നിലനിൽക്കുന്ന കേസല്ല, കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിലനിൽക്കുന്ന കേസല്ല. ആരെങ്കിലും ഒന്ന് തിരികെ കേസിന് പോകുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ മുഖ്യമന്ത്രി അടക്കം പലരും പോകേണ്ടി വരും. അതാണ് നിലവിലെ സ്ഥിതി. അപ്പൊ കുറച്ചു പേരുടെ പേരിൽ കേസെടുത്തുകൊണ്ട് ബാക്കിയുള്ളവരുടെ നാവ് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പറാട്ട് നാടകം കളിക്കുമ്പോൾ അതിന്റെ പിന്നിൽ എന്തോ ചില ദുരൂഹതയുണ്ട്, ഈ ലാപ്ടോപ്പിന്റെയും എൺപത്തൊന്ന് കോടിയുടെയും പിറകിൽ എന്തോ ഉണ്ട് എന്ന് ചിന്തിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത്തരത്തിൽ സംഭാവന കൊടുക്കുന്ന, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുന്ന ജനങ്ങൾ വിശ്വസിച്ചിട്ടാണ്, മുഖ്യമന്ത്രിയെ വിശ്വസിച്ചിട്ടാണ് സംഭാവന കൊടുക്കുന്നത്, വേറെ ആരെയല്ല. മുഖ്യമന്ത്രി വളരെ വ്യക്തമായി അത് കൈകാര്യം ചെയ്യുന്നു, അർഹതയുള്ള കരങ്ങളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുമെന്നും നൂറ് ശതമാനം വിശ്വസിച്ചിട്ടാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ സംഭാവന നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ ജനങ്ങൾക്ക് ആ പണം എങ്ങനെയാണ് വിനിയോഗിക്കപ്പെടുന്നത് എന്ന് അറിയാൻ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിന്റെ അവകാശമുണ്ട്. മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല. ചിലരൊക്കെ ദാനം കൊടുത്തത് അത് അതിന്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് കരുതുന്നവരുണ്ടാകാം. പക്ഷെ ചിലർക്കൊക്കെ അത് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത് അറിയിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വവും മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷെ ഇവിടെ അത് കാണുന്നില്ല.
ഇത്രയും ലാപ്ടോപ്പ് കൊടുത്തു, ഇത്ര രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ കെ എസ് എഫ് ഇ അതിന്റെ പണം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ, കെ എസ് എഫ് ഇ സ്വന്തം പണം എടുത്തുകൊണ്ടാണ് ലാപ്ടോപ്പ് ലോൺ കൊടുത്തത് എന്ന് പറയുമ്പോൾ ആ പണം എങ്ങോട്ട് പോയി? എൺപത്തി ഒന്ന് കോടി എൺപത് കോടി രൂപ എങ്ങോട്ട് പോയി? അതിന് മുഖ്യമന്ത്രി സമാധാനം പറയണം. അല്ലെങ്കിൽ മുഖ്യമന്ത്രി കെ എസ് എഫ് ഇക്ക് കൊടുത്തായിട്ടുള്ള രേഖ എടുത്ത് കാണിക്കണം. അങ്ങനെ വരുമ്പോൾ കെ എസ് ഇ ബിയുടെ പിന്നാലെ ഈ പറയുന്ന ജനം പൊയ്ക്കോളും, കാര്യങ്ങൾ വ്യക്തമായി അവരോട് കണക്ക് ചോദിച്ചോളും. മുഖ്യമന്ത്രി അത്തരത്തിലൊരു നീക്കം നടത്തുന്നില്ല. കെ എസ് എഫ് ഇക്ക് കൊടുത്തു എന്ന് പറയണതേ ഉള്ളൂ, കൊടുത്തതായി യാതൊരു രേഖയും കാണിക്കുന്നില്ല. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ആ പണം എങ്ങോട്ട് പോയി എന്നത് ദുരൂഹമായും തന്നെ നിലനിൽക്കുന്നു എന്നതാണ് വസ്തുത. ഞാൻ മനസ്സിലാക്കുന്നതാണ്. കാരണം ഇത്രയും ദിവസത്തെ ചർച്ചകളും വാഗ്വാദങ്ങളും അഖിൽ മാരാരുടെ സംഭാഷണങ്ങളും അതിന് മുഖ്യമന്ത്രിയുടെ മറുപടിയും പിന്നെ സോഷ്യൽ മീഡിയയിലെ പൊങ്കാലകളും പത്രവാർത്തകളും ചാനൽ വാർത്തകളും ഒക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ പണം എങ്ങോട്ട് പോയി എന്ന് ആരും എവിടെയും പറയുന്നതായി കണ്ടില്ല.